ഭക്തലക്ഷങ്ങൾ വ്രതം നോറ്റ് കാത്തിരുന്ന പുണ്യ നിമിഷമാണ് ഇനി വരാൻ പോകുന്നത്.
കാത്തിരുന്ന് കാത്തിരുന്ന് ഒത്തിരി നാൾ കഴിഞ്ഞിട്ട് കിട്ടിയൊരു ഒരു നല്ലൊരു അനുഭവമാണ്.
എത്ര വർഷം കൊണ്ട് ഇടുന്നുണ്ട്? പത്ത് വർഷം കൊണ്ട് ഇടുന്നുണ്ട്.
ചൂടൊന്നും ഞങ്ങൾ ഏൽക്കുന്നതേ ഇല്ല. എല്ലാം അമ്മയുടെ അനുഗ്രഹം.
ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ആറ്റുകാൽ അമ്മയുടെ മുന്നിലൊരു പൊങ്കാല ഇടണമെന്ന്.
നമ്മൾ പതിനാറ് വർഷമായിട്ട് വരുന്ന ആളാണ്. ഇതുവരെ മുടക്കമൊന്നും വന്നിട്ടില്ല.
വളരെ സന്തോഷമുണ്ട്. അടുത്ത വർഷവും അമ്മ ഞങ്ങൾക്ക് അനുഗ്രഹം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഭക്തലക്ഷങ്ങൾ വ്രതം നോറ്റ് കാത്തിരുന്ന പുണ്യ നിമിഷമാണ് ഇനി വരാൻ പോകുന്നത്. മണിക്കൂറുകൾക്കകം ആറ്റുകാലമ്മയുടെ പൊങ്കാല മഹോത്സവത്തിന് തുടക്കമാകും. തലസ്ഥാനത്തെ വിവിധ ഭാഗങ്ങളിലേക്ക് പൊങ്കാല ഇടുന്നതിനായി എത്തിയിട്ടുള്ളത്. ആറ്റുകാലമ്മയുടെ ശ്രീകോവിലിൽ നിന്നും തന്ത്രി ദീപം തെളിയിച്ച് മേൽശാന്തിക്ക് കൈമാറും. ക്ഷേത്രത്തിന് മുന്നിലുള്ള തിടപ്പള്ളി പൊങ്കാലയടുപ്പിൽ ദീപം പകർന്ന ശേഷം മേൽശാന്തി സഹ മേൽശാന്തിമാർക്ക് ദീപം കൈമാറുകയും തുടർന്ന് പണ്ടാരയടുപ്പിൽ തിരികൊളുത്തുന്ന സമയം തലസ്ഥാനത്തെ വിവിധ ഭാഗങ്ങളിൽ ഒരുക്കിയിട്ടുള്ള ലക്ഷക്കണക്കിന് പൊങ്കാലടുപ്പുകളിൽ ദീപം ജ്വലിക്കും. അതിനായുള്ള കാത്തിരിപ്പാണ് ഇനി ഉള്ളത്. ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് ഇനി ഈ ഒരു ആ പുണ്യ സമയത്തിനായുള്ള കാത്തിരിപ്പാണ്. പാണ്ഡ്യരാജാവിൻ്റെ വധത്തെക്കുറിച്ച് പറയുന്ന ഭാഗം തോറ്റംപാട്ടുകാർ പാടി തീരുന്ന സമയത്താണ് പണ്ടാരടുപ്പിൽ തിരിതെളിയുന്നത്. ആ സമയമാണ് പത്തര മണി. ആ സമയമാണ് തലസ്ഥാനത്തെ വിവിധ ഭാഗങ്ങളിൽ ഒരുക്കിയിട്ടുള്ള ലക്ഷോപലക്ഷം അടുപ്പുകളിൽ തിരിതെളിയുന്നത്. അതിനായുള്ള കാത്തിരിപ്പാണ് ഇനി. ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് ഇനി ആ പുണ്യ സമയത്തിന് ഉള്ളത്. അടുപ്പുകളിൽ ദീപം തെളിയിക്കുന്നതിനായി സഹ മേൽശാന്തിമാരെ ആ ക്ഷേത്രം ട്രസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. രണ്ടര മണിക്ക് നിവേദ്യ സമയമാണ്. എന്തായാലും ആ വ്രതം നോറ്റ് കാത്തിരിക്കുന്ന ആ പുണ്യ സമയത്തിന് ഇനി കുറച്ച് സമയം മാത്രമാണ് ഉള്ളത്.
കാത്തിരുന്ന് കാത്തിരുന്ന് ഒത്തിരി നാൾ കഴിഞ്ഞിട്ട് കിട്ടിയൊരു ഒരു നല്ലൊരു അനുഭവമാണ്. എന്തായാലും ആദ്യമായിട്ടാണ് ആദ്യമായിട്ട് വന്നിട്ടൊക്കെയുണ്ട്, ഇവിടെ താമസമുണ്ട്. പക്ഷേ ഇതുവരെ അതിന് അതിനുള്ള ഒരു അവസരം കിട്ടിയിട്ടില്ല. ഇത് ആദ്യത്തെ അവസരമാണ്. ആണ്.
ആ ആന്നാന്ന്.
സന്തോഷം. വന്ന് ഇവിടെ വരാൻ പറ്റിയതിൽ വളരെ സന്തോഷം.
നേരത്തെ പൊങ്കാല ഇട്ടിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്, അനവധി പ്രാവശ്യമായിട്ട്.
എവിടെ സ്ഥലം? എവിടെയാ?
തിരുവല്ല, തിരുവല്ല.
ഇന്നലെ എത്തിയോ ഇവിടെ?
ഇന്നലെ.
ഇന്നലെ എത്തി അടുപ്പ് ഒരുക്കി കാത്തിരിക്കുകയാണ്.
ആ, കാത്തിരിക്കും.
അമ്മയുടെ അഞ്ചാമത്തെ വർഷം ഇപ്പം ഇടുന്നത്. വളരെ സന്തോഷം. ഇടാൻ പറ്റിയത് മഹാഭാഗ്യം.
പൊങ്കാല ഇടണമെന്നുള്ള ആഗ്രഹമാണ്. അങ്ങനെ എല്ലാവരുടെയും മനസ്സിൽ ഇങ്ങനത്തെ ആഗ്രഹം വരുമ്പോൾ പൊങ്കാലയുടെ എണ്ണം കൂടുന്നു.
ഈ കഠിന വ്രതം നോറ്റി കാത്തിരുന്ന നിമിഷമാണ് ഇനി വരാൻ പോകുന്നത്.
ആണ് ഒമ്പത് ദിവസത്തെ ഒമ്പത് ദിവസത്തെ വ്രതം നോക്കിയാണ് ഞങ്ങൾ വന്ന് പൊങ്കാല ഇടുന്നത്.
നേരത്തെ പൊങ്കാല ഇട്ടിട്ടുണ്ടോ? ആദ്യമായിട്ടാണോ ഇടുന്നത്? ഉണ്ട്. ഇനിയിപ്പോ പത്തര മണിക്കാണ് ഈ അടുപ്പുകൾ ദീപം തെളിയുന്നത്. അതിനുള്ള കാത്തിരിപ്പിലാണോ? എന്താ പറയാനുള്ളത് ആറ്റുകാലമ്മയെ കുറിച്ച് പറഞ്ഞാൽ എന്താ പറയാനുള്ളത്? ആ, എത്ര വർഷം കൊണ്ട് ഇടുന്നുണ്ട്? പത്ത് വർഷം കൊണ്ട് ഇടുന്നുണ്ട്. ആ ആ പൊങ്കാല ഇടുന്നുണ്ട്. മൈക്കിലൂടെയുള്ള അനൗൺസ്മെന്റ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഭണ്ഡാരടുപ്പിൽ തിരി തെളിയും. അതോടുകൂടി ദിവസങ്ങളായി വ്രതം നോറ്റ് കാത്തിരിപ്പിനാണ് അവസാനമാകുന്നത്. പത്തര മണിക്കാണ് ഈ പൊങ്കാല അടുപ്പുകളിൽ ദീപം തെളിയിക്കുന്നതിനുള്ള സമയം. നിവേദ്യ സമയം രണ്ടര മണിക്കാണ്. തമ്പാനൂർ നിന്നുള്ള ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. Thampanoor K S R T C സ്റ്റാൻഡിന് മുൻവശത്തുള്ള റോഡിന് ഇരുവശവും മറ്റു റോഡുകളിലുമെല്ലാം പതിനായിരക്കണക്കിന് പൊങ്കാല അടുപ്പുകളാണ് ഭക്തജനങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. അടുത്ത ഒരു അനൗൺസ്മെൻറ്റിനായി കാത്തിരിക്കുകയാണ്. വളരെ പ്രാർത്ഥനയോടെ അവർ കാത്തിരിക്കുകയാണ്. ഇനി നിമിഷങ്ങൾ മാത്രമാണുള്ളത്. ദിവസങ്ങൾ കഠിനവ്രതം നോറ്റ് കാത്തിരുന്ന ആ നിമിഷമാണ് വരാൻ പോകുന്നത്. കൃത്യം പത്തരയ്ക്ക് തന്നെ പണ്ടാരടുപ്പിലേക്ക് മേൽശാന്തി ദീപം പകരുന്നതോടുകൂടി തലസ്ഥാനത്തെ ലക്ഷോപലക്ഷം വരുന്ന അടുപ്പുകളിലേക്ക് ദീപം വരും. അടുപ്പുകളിലേക്ക് അഗ്നി പകരുന്ന ശുഭ നിമിഷമാണ് വരവായിരിക്കുന്നത്. ലക്ഷോപലക്ഷം ലക്ഷോപലക്ഷം അടുപ്പുകളിലാണ് അഗ്നി പകർന്നിരിക്കുന്നത്. അമ്മേ നാരായണ, ദേവി നാരായണ എന്ന ശരണ മന്ത്രത്തോടുകൂടി അമ്മമാരും സഹോദരിമാരും പൊങ്കാല അടുപ്പുകളിലേക്ക് അഗ്നി പകർന്ന ശുഭ നിമിഷമാണ്. ദിവസങ്ങളായി കഠിനവ്രതം നോറ്റവർ കാത്തിരുന്ന ആ പുണ്യ നിമിഷമാണ് ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്.
അതികഠിനമായ ചൂടാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, പൊങ്കാലയുടെ ചൂടും. എന്നാൽ ഇതൊക്കെ അവഗണിച്ചുകൊണ്ട് മനസ്സമ്മയിൽ അർപ്പിച്ചുകൊണ്ട് ശരണമന്ത്രങ്ങളാൽ അമ്മമാരും സഹോദരിമാരും ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കുന്ന ശുഭ നിമിഷങ്ങളാണ്.
അടുത്ത് വന്ന് പൊങ്കാല ഇടാൻ നമുക്ക് ഭാഗ്യം ഉണ്ടായല്ലേ, അത് ഏറ്റവും സന്തോഷം. എപ്പോഴും അമ്മേനെ കൈയെടുക്കുക തന്നെ. ഓ ഇന്നലെ രാവിലെ ഇന്നലെ ഏഴ് മണി തൊട്ട് വന്ന് തുടങ്ങി.
രാവിലെ ഇവിടെ കാത്തിരിക്കുകയാണ്, ഉറക്കമുളച്ചൊക്കെ കാത്തിരിക്കുകയായിരുന്നു.
ഓ തന്നെ, ക്ഷീണമൊന്നുമില്ല, ഒരു ക്ഷീണവും ഇല്ല.
പക്ഷെ ആ ക്ഷീണമൊന്നും നമ്മുടെ മുഖത്തില്ല, എല്ലാം അമ്മയിൽ അർപ്പിച്ച് നിൽക്കുകയാണ്. ഇല്ല,
ഇന്ന് പൊങ്കാല ഇടുന്നതിൽ ഭയങ്കര സന്തോഷം.
ആ
ഇതെല്ലാം ഒരു ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നുന്നില്ല. എല്ലാ തമ്പുരാട്ടിയുടെ ഒന്നും ഒന്നും ഒന്നുമില്ല, ഒന്നും അങ്ങനെ ചൂടൊന്നും ഞങ്ങൾ ഏശിക്കുന്നതേ ഇല്ല.
ഈ ചൂടും ഈ ചുട്ടുപൊള്ളുന്ന ചൂടൊന്നും ഒന്നുമല്ല, സെറ്റ് ചെയ്യുന്നേ ഇല്ല,
എല്ലാം അമ്മയുടെ അനുഗ്രഹം, എല്ലാം അമ്മ അർപ്പിച്ചേക്കുവാ.
എല്ലാം അമ്മയിൽ അർപ്പിച്ച് നിൽക്കുകയാണ്. എവിടെയാ സ്ഥലം? എവിടെയാ?
കരുനാഗപ്പള്ളി.
കരുനാഗപ്പള്ളിയിൽ നിന്ന് വന്നതാണ്.
ആ,
എത്ര നാൾ പൊങ്കാല ഇടുന്നുണ്ട്?
ഇപ്പൊ നാല് വർഷം.
നാല് വർഷം കൊണ്ട്. ഓക്കെ, അവിടെ ഇന്നലെ എത്തിയോ?
ഇന്നലെ എത്തി, ഇന്നലെ രാവിലെ ഒമ്പതരയ്ക്ക് എത്തി.
എന്താ പറയാനുള്ളത്? പൊങ്കാല ആദ്യമായിട്ടാണോ അതോ ആദ്യമായിട്ടിടുക?
ആണ്, ആദ്യമായിട്ടാ. ഞാൻ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ആറ്റുകാൽ അമ്മയുടെ മുന്നിലൊരു പൊങ്കാല ഇടണമെന്ന്.
ആ
എന്തായാലും നടന്ന് സന്തോഷം.
അത് നടന്നു. എന്താണ് ആറ്റുകാലമ്മയെ കുറിച്ച് അറിഞ്ഞിട്ടുള്ളതും അല്ലെങ്കിൽ മനസ്സിലാക്കിയിട്ടുള്ളതും എന്താ?
ആ, വിളിച്ചാ വിളി കേൾക്കുന്ന അമ്മയാണെന്നാ. എൻ്റെ ആഗ്രഹങ്ങളെല്ലാം ഇതുവരെയും നടത്തി തന്നിട്ടുണ്ട്. ഇനിയും നടത്തി തരുമെന്നുള്ള വിശ്വാസം. ഇന്നലെ ഒമ്പതരയൊക്കെ ആയപ്പോൾ വന്ന് ഇവിടെ തന്നെ ഞങ്ങള്
ആ ഇവിടെ തന്നെ റോഡരികിൽ തന്നെ കാത്തിരിക്കുകയായിരുന്നു.
മരുമോളാ അമ്മയുടെ.
ആ അത് ശരി. അപ്പൊ ഇവിടെ കാത്തിരിക്കുകയായിരുന്നു, അടുപ്പൊക്കെ കൂട്ടി കാത്തിരിക്കുകയാണ്.
ആണ്, ഉറക്കമൊന്നും ഇല്ലാതെ ഞങ്ങൾ കാത്തിരിക്കുവായിരുന്നു.
അമ്മ സഹായിക്കും.
ആ
ആ, അമ്മയെ കൊണ്ട് സഹായമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഞാൻ രണ്ടാം വർഷം ഇവിടെ പൊങ്കാലയിടുന്നത്.
ആ ആ
ഞങ്ങൾ രണ്ട് പേര് വന്നിട്ടുണ്ട്.
ആ
അമ്മയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ട്. ഞാൻ പന്ത്രണ്ട് വർഷം പൊങ്കാല ഇട്ടേച്ച് നിർത്തിയതാ.
ആ
പിന്നെ കോവിഡൊക്കെ കഴിഞ്ഞ് വീണ്ടും തുടങ്ങിയത് ഇപ്പം രണ്ട് രണ്ട് മൂന്നാമത്തെ വർഷമാണ് നല്ല അമ്മയുടെ അനുഗ്രഹം എല്ലാം ഉണ്ടാവും. എല്ലാവർക്കും അനുഗ്രഹദായികയാണ് അമ്മ. എല്ലാവരെയും എല്ലാവരെയും അനുഗ്രഹിക്കുന്നുണ്ട് അമ്മ. ഞാൻ രണ്ടാം വർഷമാണ് വരുന്നത്. ആലപ്പുഴ ജില്ലയിലെ ചെനക്കരയിൽ നിന്നാണ് ഞാനും വരുന്നത്.
എവിടുന്ന സ്ഥലം? എവിടെയാണ് ചേച്ചി?
ചെനക്കര,
ചെന്നിക്കര. എവിടുന്ന?
ചാരുമൂട് ചെനക്കര.
ഓരോ വർഷവും അമ്മയുടെ തിരുസന്നിധിയിലെത്തി പൊങ്കാല അർപ്പിക്കുമ്പോൾ അമ്മ കൂടെയുണ്ടാകും എന്ന വിശ്വാസമാണ് ഓരോ ഭക്തരെയും ഓരോ വർഷവും അമ്മയുടെ തിരുസന്നിധിയിലേക്ക് വീണ്ടും വീണ്ടും എത്തിക്കുന്നത്.
ചേച്ചി, എങ്ങനെ ഒരു വർഷം കാത്തിരുന്ന നിമിഷമാണ് ഇപ്പോൾ പൊങ്കാല ഇട്ട് കഴിഞ്ഞിരിക്കുന്നത്, എന്താ പറയാനുള്ളത്?
നമ്മൾ പതിനാറ് വർഷമായിട്ട് വരുന്ന ആളാണ്.
ആ,
ഇതുവരെ മുടക്കമൊന്നും വന്നിട്ടില്ല.
പതിനാറ് വർഷം കൊണ്ട് ഇടുന്നുണ്ട്.
അതെ അതെ.
എവിടെയാ സ്ഥലം? എവിടെയാ?
എറണാകുളം.
അവിടുന്ന് പൊങ്കാല ഇടാനായിട്ട് എത്തിയാണോ?
അതെ അതെ, പൊങ്കാല ഇന്നലെ വന്നു.
ഇന്നലെ എത്തിയോ? അപ്പോ ഇന്നലെ വന്ന് ഇവിടെ ഇങ്ങനെ ഇവിടെ റോഡിൽ ഇരിക്കുകയായിരുന്നോ?
ഇവിടെ സ്റ്റേ ചെയ്തു ഞങ്ങള്.
റോഡിനരികില് അടുപ്പ് കൂട്ടിയിട്ട് ഇരിക്കുകയായിരുന്നു ഉറക്കമൊഴിഞ്ഞ്.
റോഡ് റോഡിനരികിൽ ഇരിക്കുവായിരുന്നു. അതെ അതെ.
ഇപ്പൊ ഈ ചൂടും വെയിലൊന്നും നമുക്ക് അഫക്ട് ചെയ്യുന്നില്ല.
അയ്യോ, ഭയങ്കര ബുദ്ധിമുട്ടാ.
ആണ്, ഇപ്പൊ എല്ലാം അമ്മയിൽ അർപ്പിച്ച് നിൽക്കുകയാണ്.
അതെ അതെ അതെ.
അത്രയ്ക്ക് വിശ്വാസമാണ്.
അമ്മ അങ്ങേയറ്റം
ദിവസങ്ങൾ നിങ്ങൾ വ്രതം നിന്ന് കാത്തിരുന്നൊരു ദിവസമാണല്ലോ.
എല്ലാ വർഷവും വരാറുണ്ട്.
ആ, ഇപ്പൊ ഒരു വർഷത്തെ കാത്തിരിപ്പാണ് കഴിഞ്ഞത് പൊങ്കാലയിട്ട്.
ഒരു വർഷത്തെ കാത്തിരിപ്പ്.
തെരളി തെരളിയാണ് തെരളി, മണ്ടപ്പുറ്റ്, ഇതൊക്കെയാണ് അമ്മയ്ക്ക് പ്രിയപ്പെട്ടത്.
പ്രധാനപ്പെട്ട എന്തൊക്കെ നിവേദ്യമാണ് അമ്മയ്ക്ക് ഇഷ്ടമുള്ളത്? എന്തൊക്കെയാ ചെയ്യുന്നത്? തെരളി മണ്ട.
ഞാൻ ഇന്ന് ഞാൻ ചെയ്യുന്നത് പൊങ്കാല, കടുംപായസം, തെരളി, മണ്ടപ്പുറ്റ്.
ആ, ഈ കഴിഞ്ഞ ദിവസം തൊട്ട് ഇവിടെ ഉണ്ടോ അതോ ഇന്നലെ രാത്രി ഉണ്ടോ?
അല്ല, ഞാൻ എനിക്ക് എനിക്കിപ്പോൾ നാൽപ്പത്തേഴ് വയസ്സായി.
ആ,
ഞാനൊരു പത്ത് പതിനെട്ട് വയസ്സായപ്പോഴേ എല്ലാ ആ എന്നെ കൊണ്ട് പറ്റുന്ന സമയത്തെല്ലാം വരും.
അമ്മയ്ക്ക് പൊങ്കാല.
ഞങ്ങൾ അമ്പലത്തിൽ പോയി തൊഴാറുണ്ട്. പിന്നെ ഞങ്ങളെ അമ്മ തന്നെ ഞങ്ങൾക്കെല്ലാം.
ആ, അടച്ചു.
വളരെ സന്തോഷമുണ്ട്. അമ്മയുടെ മണ്ണിൽ വന്ന് പൊങ്കാല ഇടാൻ സാധിച്ചതിൽ വളരെ ഹാപ്പിയാണ്. അടുത്ത വർഷകാലങ്ങളിലും ഞങ്ങൾക്കിതുപോലെ തീർച്ചയായിട്ടും ഞങ്ങൾ പത്ത് പതിനാറ് വർഷമായിട്ട് ഇടുന്നുണ്ട്. ഒന്നും ബാധകമല്ല. ദേവി മാ ദേവിയുടെ അമ്മയിൽ അർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ പൊങ്കാല ഇടുകയാണ്. വളരെ സന്തോഷമുണ്ട്. അടുത്ത വർഷവും അമ്മ ഞങ്ങൾക്ക് അനുഗ്രഹം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.